അങ്ങോട്ട് ആനല്ലോ നോക്കി സാരി ഇതാണ് നമ്മടെ വീട്ടുടമസ്ഥൻ അവർ അച്ഛൻ മുതലാളി വീട്ടുടമസ്ഥൻ ഉള്ളൂ വാടകം പറഞ്ഞ ഇവിടുന്ന് ഒറ്റ പൈസ കിട്ടാറില്ല പഞ്ഞന്തൂറിൽ നിർത്തി കൊടണ്ട മുതലാളി കുളിമുറി എവിടെയാ കേട്ടേ അച്ചൂട്ടിന്ന് രാവിലെ വന്ന് പറഞ്ഞു പോയതാ വൈകുന്നേരം ആവുമ്പഴേക്കും ഇവിടെ കുളിമുറി എവിടെ ആ സ്ഥലം കാണിച്ചു ബുദ്ധിമുട്ടില്ലെങ്കിൽ വീടിന്റെ പുറകിൽ കെട്ടിയാൽ മതി ഓ പിന്നെ ഒരു കാര്യം എന്റെ കഷ്ടകാലത്തിന് മോക്കൊരു പൂതി കയറിയിട്ട് ഇവിടെ ഒരു ബെഡ്റൂം കെട്ടണമെന്നോ തിമ്മിംപോള് പഠിയണമൊന്നും പറഞ്ഞേക്കല്ലേ ഞാൻ കുത്തുപാളം എടുക്കേണ്ടി വരും അങ്ങനെ ഒരു യോഗം ജാതകത്തിൽ ഇണ്ടെങ്കിൽ അത് നടന്നിരിക്കും മുതലാ ഓ നിന്റെ കരുതാ കൊണ്ടൊന്നും പറയാവരാട്ടി